ഹായ്, ഞാനിന്നൊരു സ്പെഷ്യൽ fishfryയുടെ മസാലയാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഒരു സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ പെരിഞ്ജീരകം പൊടി, പിന്നെ ഈ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ ഇതാ ഈ കൂട്ടുണ്ടല്ലോ, ഇത് തേങ്ങയും പച്ചമുളക്, കറിവേപ്പില, കുറച്ച് നാരങ്ങ നീര്, ഹാഫ് നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിച്ചിട്ട് അത് നല്ലോണം അരച്ചെടുത്തതാണിത്. അതൊരു വലിയ സ്പൂൺ ചേർക്കാം. ഇനി ഉപ്പ് ചേർക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മസാല റെഡിയാക്കി. അതിനുശേഷം നമ്മൾ അത് മീനിൽ പുരട്ടി ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുണ്ട്. ഈ മസാല കൂട്ട് ചെയ്ത് നോക്കുക. ഇത് വെച്ചിട്ട് fishfry ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റുണ്ട്. ഞാനിത് തവ ഫ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് എടുക്കുന്നത്.
മൊരിഞ്ഞതിന് ശേഷം രണ്ട് സൈഡും നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കാം. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നെങ്കിൽ സബ് ലൈക്കും കമൻറ്റൊന്നും തരാനൊന്നും മറക്കരുതേ. Thanks for watching.